എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ ഒരു പിന്നെ എൻ്റെ ഒരു പ്രേക്ഷകൻ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. അപ്പോൾ ഇത് ഇത്തിരി ഇസ്ലാമികമായ കാര്യമാണ്, ഇസ്ലാമിൻ്റെ ചില വശങ്ങളെക്കുറിച്ചുള്ള ഒരു സംശയം. അപ്പോൾ അതിൽ നിങ്ങളിൽ അറിവുള്ളവർക്കും നിങ്ങൾക്കിവിടെ ഈ ഒരു വിഷയം ഞാൻ ഇടുമ്പോൾ എന്നെ പങ്കുവെക്കാം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ UAE, United Arab എമിറേറ്റ്സിൽ അവിടെ ഒരു മലയാളി ആശുപത്രിയിൽ എന്തൊരു ചെറിയൊരു ഹാർട്ടിന് ബ്ലോക്കായിട്ട് കിടക്കണ, ബ്ലോക്ക് വന്നിട്ട് അവിടെ ചികിത്സയിലാണ്. അപ്പം അങ്ങനെ കിടക്കുന്ന സമയത്ത് അവിടെ ആരൊക്കെ ഹായ് എന്നൊക്കെ പറയുന്നത്, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. അപ്പം അങ്ങനെ ഈ ചികിത്സയിൽ കിടക്കുന്ന സമയത്ത് എങ്ങനെയാണാവോ ഈ ഒരു ആശുപത്രിയിൽ ഈ ഒരു രോഗി ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞതെന്ന് അറിയില്ല. കുറച്ച് ക്രിസ്ത്യൻ മിഷണറിമാർ, അതും ആഫ്രിക്കയിൽ നിന്നുള്ള അവർ വന്നിരിക്കുകയാണ്. എന്നിട്ട് വന്നിട്ട് എന്താണ് അവരുടെ ആവശ്യം? എത്ര ഉള്ളൂ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയാണ്. അപ്പോ ഈ രോഗി മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ ഇതൊന്നും അവർക്ക് പ്രശ്നമില്ല, അവരിങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോ ഈ വാർത്ത നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ഓക്കെ, അവിടെ ചിലർ പറയുന്നുണ്ട്. അപ്പൊ UAE നമ്മളൊക്കെ പോകുന്നത് ജോലി ചെയ്യാനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിപ്പോ പ്രാർത്ഥിക്കാനായിട്ട് അവിടെ അറിയിൽ പോകുന്നുണ്ട് മിഷണറിമാര്. ഓക്കെ, അപ്പൊ മലയാളിയാണെങ്കിൽ മുസ്ലിമുമാണ്. ആ മുസ്ലിമാണെങ്കിൽ തന്നെ എങ്ങനെയാണ് നല്ല ഒരു വിശ്വാസി, ഏകദൈവ വിശ്വാസം, ഷിർക്കൊന്നും ഏഴല്ലത്ത് കൂടെ കടന്നു പോകാൻ സമ്മതിക്കാത്ത, അള്ളാഹുവിനല്ലാതെ വേറെ ആരെയും വിളിച്ച് പ്രാർത്ഥിക്കാത്ത ഒരു മനുഷ്യനാണ്. അപ്പൊ അങ്ങനത്തെ ഒരാളുടെ അടുത്തേക്ക് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ ആഫ്രിക്കയിൽ നിന്നുള്ള നാലഞ്ച് പേര് വരികയാണ്. അങ്ങനെ ഈ വ്യക്തി പറയുന്നത്, മൂപ്പരെ പേരെന്താണ്? മൂപ്പരെ പേര് ഞാൻ പറഞ്ഞുതരാം. മൂപ്പരെ പേര് ഷമീർ ഖാദി വട്ടക്കര. അപ്പോൾ ഈ വ്യക്തി പിന്നെ നിങ്ങൾക്ക് അറിയുമായിരിക്കും, മൂപ്പര് പുസ്തകങ്ങൾ വെച്ച് തെളിവ് സഹിതമാണ് ഓരോരോ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുക. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ആ മറ്റേ വീഡിയോ ഞാൻ ഇപ്പോൾ വീഡിയോ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾ കാര്യം മനസ്സിലാവും. അപ്പൊ ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അപ്പൊ ഈ ക്രിസ്ത്യാനികൾ വന്നപ്പോ ചില ന്യായീകരണങ്ങളുമായിട്ടാണ് ഇപ്പൊ ഈ പറയുന്ന ഷമീർ പറഞ്ഞ ആള് മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം കുറെ ആൾക്കാർ വിമർശിച്ചു, എന്തിനാണ് ക്രിസ്ത്യാനികളോട് വന്നിട്ട് ഇങ്ങനെ, അവരുടെ ദൈവം എന്ന് പറയുന്നത് ഈ ജീസസ് ആണല്ലോ, മനുഷ്യനാണല്ലോ, ആ മനുഷ്യനോടാണല്ലോ അവർ പ്രാർത്ഥിക്കുന്നത്, അപ്പൊ എന്തിനാണ് അനുവദിച്ചെന്ന് വെച്ചാൽ അങ്ങനെ ചില കുറച്ച് ആൾക്കാർ ചോദ്യം. അപ്പൊ മൂപ്പർ അതും പിന്നെ കുറച്ച് തെളിവുകൾ എന്ന് പറയാം, തെളിവുകൾ വെച്ചിട്ടാണ് അതിനും മറുപടി പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കാണുക. ഏത് രൂപത്തിലാണ് ഈ മിഷണറിമാർ വന്നത് എന്ന് പ്രാർത്ഥിച്ചതെന്ന് കാണണല്ലോ. അപ്പൊ അത് അതൊന്ന് കാണുക.
Complete healing in the mighty name of Jesus. He's being In the mighty name of Jesus. Oh, Father Lord, you did it before and you will do it now in the mighty name of Jesus. As you heal the sick, you raise the dead. Oh, Father Lord, he's receiving his perfect healing in the mighty name of Jesus. Healing to this world in the mighty name of Jesus. They are all doing great and perfect. No infirmity in them. From the crown of their head and the sole of their feet, they are whole. They have made whole in the mighty name of Jesus. Oh, Father Lord, they will come and check and they will see no sickness because your glory has manifested in them. Oh, Father Lord, we thank you. We give you all the glory. We give you all the honor. We thank you for our brother. For in Jesus' precious name we pray. Amen.
ഇതാണ് സംഭവം. അങ്ങനെ ക്യാമറയിലൊക്കെ നോക്കി ചിരിക്കണമൊക്കെ ഉണ്ട്. അപ്പൊ ആ ഇരിക്കുന്നതാണ് ഈ ഷമീർ എന്ന് പറഞ്ഞ ആള്, വട്ടക്കര. അങ്ങനെ ഒരുപാട് ആൾക്കാർ വിമർശിച്ചിരിക്കുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സൈഡിൽ ഇടുക കേട്ടോ ഇതിനെ കുറിച്ചിട്ട്. ഇങ്ങനെ അനുവദനീയമാണോ, ഇത് ശരിയാണോ, അതോ കുഴപ്പമില്ല എന്നുള്ള എന്താ വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം ഇവരെ സൈഡിൽ ഇടുക. ഇപ്പൊ ലൈവാണല്ലോ, അപ്പൊ എനിക്കും വായിക്കാലോ. എന്തായാലും ഈ സംഭവത്തിനെ കുറിച്ച് ഈ ഷരീഫ് വട്ടക്കര പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ ഷരീഫ് വട്ടക്കര പറയുന്നത്, വട്ടക്കര പിന്നെ ദുബായ് ഹോസ്പിറ്റലിൽ 12 ദിവസം കിടക്കേണ്ടി വന്നു. ഹോസ്പിറ്റലിലെ വാർഡിൽ ക്രൈസ്തവ വിശ്വാസികളായ 3 സ്ത്രീകൾ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി വന്നു. അവിടെ ചില ചോദ്യം ഞാൻ പിന്നെ ചോദിക്കാത്. ആൻജിയോഗ്രാം കഴിഞ്ഞിരുന്നു. എൻ്റെ കൂടെ ഭാര്യ ഉണ്ടായിരുന്നു. അവർ സ്വയം പരിചയപ്പെടുത്തിയ ശേഷം ഞങ്ങൾ നിങ്ങളുടെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാണ്, പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥന തുടങ്ങി. ഞാൻ മുടക്കിയില്ല. അങ്ങനെ മുടക്കണമെന്ന് പ്രത്യേകിച്ച് തോന്നിയതുമില്ല. പിന്നെ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന 99 നാമങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ ഒരു ദിവസമെങ്കിലും ഒഴിവാക്കിയതായി തോന്നുന്നില്ല. ജീവിതത്തിൽ 10 വയസ്സിന് ശേഷം അള്ളാഹു അല്ലാത്ത എന്തെങ്കിലും വലിയനെയോ മലക്കിനെയോ ജിന്നിനെയോ വിളിച്ചിട്ടുമില്ല. എന്നിട്ടും നിങ്ങൾ പൊയ്ക്കോ എന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞാൽ ഒരു ഇൻസൾട്ട് ആവുകയില്ലേ എന്നാണ് തോന്നിയത്. അവർ അവരുടെ രീതിയിൽ സിംഹാസനസ്ഥനായ നാഥ, ഓ ജീസസ് എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച ശേഷം എന്നോട് നിങ്ങളുടെ ഹൃദയ ബ്ലോക്ക് നീങ്ങി എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പുഞ്ചിരിയോടെ ഞങ്ങൾ അവരെ യാത്ര അയച്ചു. ഇവർ പ്രാർത്ഥിച്ചത് എൻ്റെ അറിവോടെ തന്നെയാണ്. പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ തന്നെ മുൻകൈയെടുത്ത് വിളിച്ചു കൊണ്ടുവന്നവരല്ല അവർ. നമ്മുടെ വീട്ടിൽ അന്യമതസ്ഥരായ ഒരു കുടുംബം അതിഥിയായി വന്ന് എന്ന് വിചാരിക്കുക. അവർ വീട്ടിൽ നിന്ന് ഇറങ്ങാനിരിക്കെ എന്നോട് പറയുകയാണ്, ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഓരോ മതക്കാരനും അവരവരുടെ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇസ്ലാമിക വിശ്വാസപ്രകാരം അവർ ആരോടാണോ പ്രാർത്ഥിക്കുന്നത് അത് തെറ്റായിരിക്കാം. അവർ ആരോടാണോ പ്രാർത്ഥിക്കുന്നത് അവരോട് നാം ഒരിക്കലും പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ ചെയ്യുന്നത് ശിർക്കാണ് എന്ന കാര്യത്തിൽ എനിക്ക് സംശയവുമില്ല. പക്ഷേ അവർ നമുക്ക് വേണ്ടി അവർ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് നാം അറിഞ്ഞാലും ഇല്ലെങ്കിലും നാം തൗബ ചെയ്യണം എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണുള്ളത്? ഇതൊക്കെ മര്യാദകളുടെ പരസ്പര ബഹുമാനത്തിന്റെയും ഭാഗമല്ലേ? ഇനി ശ്രദ്ധിച്ചോ പറഞ്ഞിട്ട് തെളിവ് മുമ്പ് പിന്നെ എല്ലാം തെളിവ് കൊടുക്കുമല്ലോ. ഇമാം ഇബ്നു അബി ഷൈബ റളിയല്ലാഹു അൻഹു തന്റെ മുസന്നഫിൽ ക്രൈസ്തവ പാതിരിയുടെ പ്രാർത്ഥനയ്ക്ക് മുസ്ലിം ആമീൻ പറയൽ എന്ന ബാബ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് അങ്ങനെ അനുവദനീയമാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അബൂബക്കർ പറയാണ്, പണ്ട് മലപ്പുറത്തൊരു ഹോസ്പിറ്റലിൽ ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്നവരെ പറ്റി പ്രായമുള്ള ഒരു ഉമ്മ പറഞ്ഞത്രേ, എത്ര നല്ല മനുഷ്യർ, ഈമാനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞു. കാരണം അത് ഇത്രയും നല്ല മനുഷ്യർ, ഓരോ ബുദ്ധിമുട്ടി കിടക്കുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പറഞ്ഞാൽ അതുകൊണ്ട് പറഞ്ഞാണ്. യൂനിസ് ഖാൻ, ദുബായിലാണെങ്കിൽ ഈ പ്രൈവസി ഭേദിക്കൽ സംഗതി അത്ര സുഖകരമായി തോന്നുന്നില്ല. കാരണം ഇതുപോലെ എല്ലാ മതക്കാരും പ്രാർത്ഥന തുടങ്ങിയാൽ സംഗതി അലമ്പാകും. പ്രൈവസിയെ മാനിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി കൂടിയാണ് അറബികൾ, പ്രത്യേകിച്ച് രോഗികൾക്ക്. പ്രാർത്ഥന കണ്ടിട്ട് ചികിത്സയൊക്കെ അധികം മാനിക്കാത്ത പെന്തക്കോസ്ത് പോലെയാണെന്ന് തോന്നുന്നു എന്ന് പറയാണ്. ഒരു മുസ്ലിം ടീം ഇങ്ങനെ വന്ന് പ്രത്യേകം പ്രാർത്ഥന നടത്തിയാൽ ദുബായ് പോലീസ് വീട്ടിൽ വന്ന് പോക്കും എന്ന് പറയാണ്. അപ്പോ അങ്ങനെ കുറെ ആൾക്കാർ അഭിപ്രായം പറയുന്നുണ്ട് കേട്ടാ. താങ്കളെപ്പോലെ ഒരാൾ എന്ത് ന്യായവാദങ്ങൾ നിരത്തിയാലും അവരെ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അനുവദിക്കരുതായിരുന്നു. 100% ശിർക്കല്ലേ അവർ ചെയ്യുന്നത്? അവരോട് അള്ളാഹുവാണ് ഷിഫ നൽകുന്നവൻ, അവനോട് പ്രാർത്ഥിക്കേണ്ടത് അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറയേണ്ടതായിരുന്നു. അവരെ ദീനിലേക്ക് ദഅവത്ത് ചെയ്യേണ്ട വ്യക്തിയല്ലേ താങ്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ അഭിപ്രായം വരുന്നുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഒരാൾ പറയണത്, കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സഭകൾ ആതുര സേവന രംഗത്ത് ഇറങ്ങിയത് വെറുതെയല്ല, ഇതുപോലെ പ്രാർത്ഥനയിലൂടെയും അല്ലാതെയുമൊക്കെ മതപ്രചരണം നടത്താൻ വേണ്ടിയാണ്. മനുഷ്യൻ രോഗവും കഷ്ടപ്പാടും കൊണ്ടിരിക്കുമ്പോൾ ഒരു സംഘം പ്രാർത്ഥിക്കാൻ വരുന്നു. അതുവഴി ആ മനുഷ്യന് ചിലപ്പോൾ സ്വാഭാവികമായ ഒരു ആശ്വാസം കിട്ടും. നല്ല ചികിത്സ ചെയ്തുകൊണ്ട് തന്നെ സ്വാഭാവികമായി അസുഖവും മാറും. പക്ഷെ അത് പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് എന്ന് ഈ മനുഷ്യർ വിചാരിക്കും. അതുവഴി അവരുടെ മതത്തിലേക്ക് ആ മനുഷ്യനെ ആകർഷിക്കാൻ കഴിയും. അതിനുശേഷം ചിലപ്പോൾ പ്രാർത്ഥനയിൽ ഒക്കെ പങ്കെടുത്ത് ഒരു അർദ്ധ ക്രിസ്ത്യാനിയായി മാറും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ അഭിപ്രായങ്ങളുള്ള പറയാനുണ്ടോ, ഒരുപാടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊന്ന് പറയാ. കാരണം എന്താ അറിയോ, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അതിന് ഇസ്ലാമികമായ വശങ്ങളുണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് ചില സംശയങ്ങളിവിടെ വരുന്നുണ്ട്. അതെന്താ അറിയോ, ഇത് UAE ആണല്ലോ. UAE ഒരു ആശുപത്രിയിലേക്ക് എടുക്കുമ്പോൾ എങ്ങനെയാണ് ഈ രോഗിയുടെ ബന്ധുക്കളൊക്കെ അല്ലേ വരാൻ പാടുള്ളൂ ഈ ആശുപത്രിയുടെ? അവിടെ നല്ല സ്ട്രിക്റ്റ് ആണല്ലോ. എന്തിനിപ്പോ ഇന്ത്യയിലടക്കം സ്ട്രിക്റ്റ് ആണ്. കേരളത്തിലൊക്കെ എവിടെയും നിങ്ങൾ കാണാം, അകത്തേക്ക് പോവാന്ന് പറഞ്ഞാൽ ആരാണ് എന്താണ് എഴുതി കൊടുക്കുകയൊക്കെ വേണം. പിന്നെ ആ അകത്ത് കിടക്കുന്ന രോഗി സമ്മതിക്കുന്നുണ്ടോ നോക്കണം. അത് രോഗിയുടെ സമ്മതം അവസാനമാണ്. ആദ്യം നിങ്ങൾ ആരാണ് ആളുടെ എന്ന് ചോദിക്കും, എന്താ പിന്നെ കടത്തിവിടൂല. അങ്ങനത്തെ സ്ഥലത്ത് UAE എങ്ങനെയാണ് കുറച്ച് ആഫ്രിക്കക്കാർ ഇന്ത്യക്കാരന് വേണ്ടിയിട്ട്, അപ്പൊ തന്നെ ഒരു ബന്ധമില്ലല്ലോ ആഫ്രിക്കക്കാരൻ ഇന്ത്യക്കാരൻ എന്ന് മാത്രമല്ല, പിന്നെ ക്രിസ്ത്യാനി മുസ്ലിം, അത് മാത്രമല്ല ബന്ധുവല്ല സ്വന്തമല്ല സുഹൃത്തുമല്ല ഒന്നുമല്ല. ഇങ്ങനത്തെ ആളിനെ എങ്ങനെയാണ് UAE ഇങ്ങനെ കടത്തിവിട്ടത് എന്നൊരു സംശയം ആർക്കാരും ഉണ്ടാവും. അപ്പോ അതാണ് പിന്നെ ആദ്യത്തെ ഒരു പ്രശ്നം. രണ്ടാമത്തത്, ഒരാൾ ആശുപത്രിയിലേക്ക് വന്നത് എന്തിനാണ്? ചികിത്സിക്കാനാണല്ലോ. അങ്ങനെ ഇപ്പോ ദൈവം എല്ലാം ശരിയാക്കിക്കോളും പറഞ്ഞ ഒരു വിശ്വാസിയാണെങ്കിൽ അങ്ങനത്തെ ഒരു വിശ്വാസി ഇസ്ലാമിലില്ല. കാരണം ഇത് പിന്നെ ചികിത്സിക്കണം, പ്രവാചകൻ തന്നെ പഠിപ്പിച്ചതാണ്, അസുഖം വന്നാൽ ചികിത്സിക്കണം. അപ്പൊ അങ്ങനെ ആശുപത്രിയിലേക്ക് ചികിത്സിക്കാൻ വന്ന ഒരാള്, വെള്ളം തൊണ്ട പറ്റിയിട്ടേ, ആശുപത്രിയിലേക്ക് ചികിത്സിക്കാൻ വേണ്ടി വന്ന ഒരാള് അവിടെ ആശുപത്രിയിൽ കിടക്കുകയാണ്, ഡോക്ടർമാരെ വിശ്വസിച്ച് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് അല്ല ഞങ്ങൾ ജീസസിനോട് പ്രാർത്ഥിക്കുക പറഞ്ഞിട്ട് എന്തിനാണ് വന്നിട്ടുള്ളത്? വീട്ടിലിരിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം, ഞാൻ ചികിത്സക്കൊന്നും പോകില്ല പറഞ്ഞ ഒരാൾ ഇരിക്കുകയാണ്, വലിയ പ്രശ്നത്തിലാണെങ്കിൽ ആ അയാൾ ദൈവവിശ്വാസിയാണ് പറഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് അങ്ങനെ വിചാരിക്കാം. ഇത് അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെയാണ് ആശുപത്രിയുടെ ഉള്ളിലേക്ക് കടന്നിട്ട് ഇങ്ങനെ ഒരു ചികിത്സ നടത്തിയത് എന്നൊരു ചികിത്സ അല്ലത്, ഒരു പ്രാർത്ഥന എങ്ങനെ നടത്തി, അനുവദിക്കുന്നതോടെ നിൽക്കട്ടെ, എങ്ങനെ കടന്നു വന്നു എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഞാൻ അറിഞ്ഞിടത്തോളം അങ്ങനെ ഈ UAE അങ്ങനെ കടത്തിവിടും. പിന്നെ ആശുപത്രി ക്രിസ്ത്യൻ മാനേജ്മെന്റിലാവണം. അപ്പൊ പിന്നെ എല്ലാവരും കൂടി ഒത്തിട്ട് ഇത് നല്ല അവസരം കേട്ടോ മതം മാറ്റാനെന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു 100 ആൾക്കാർക്ക് ഇങ്ങനെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ചികിത്സ കൊണ്ട് മരുന്ന് കൊണ്ട് തന്നെ ചിലപ്പോൾ രോഗം മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ ഒരു 100 ആൾക്കാരുടെ രോഗം മാറിക്കഴിഞ്ഞാൽ അതിലത്തെ ഒരു 10 ആള് ആ എന്റെ രോഗം മാറിയത് മരുന്ന് കൊണ്ടല്ല ജീസസ് കൊണ്ടാന്ന് പറഞ്ഞിട്ട് 10 ആള് ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നാൽ അതല്ലോ എന്നുള്ള ഒരു കണ്ടെത്തലാണ് ഇവർ ചെയ്യുന്നത്. കാരണം ഈ ക്രിസ്ത്യൻ മിഷണറിമാരുടെ മതം മാറ്റലുണ്ടല്ലോ, അതല്ലെങ്കിൽ തന്നെ ഒരു കുതന്ത്രമാണ് അവർ പ്രയോഗിക്കുന്നത്, കുതന്ത്രമാണ്. കുതന്ത്രത്തിൽ കൂടെ ആൾക്കാരനെയാണ് അവർ ഈ മതത്തിലേക്ക് കൊണ്ടുവരുന്നത്, അല്ലാതെ അവരുടെ മതത്തിന്റെ ഇത് പറഞ്ഞിട്ടൊന്നല്ല.
ആദ്യം തന്നെ പറയാം, നിങ്ങൾക്ക് സഹായം ചെയ്തു തരാം, പാല് തരാം, പൊടി തരാം, പയറ് തരാം, വിദ്യാഭ്യാസം തരാം, ഫ്രീ ആയിട്ടുള്ള പൈസ തരാം, വീട് തരാം എന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടാണ് ഈ മതത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ പ്രലോഭനത്തിലൊക്കെ കൂടെ വരാൻ തയ്യാറായവരെ പിന്നെ അവരെ ഇട്ട് കുരുക്കിട്ട് പൂട്ടില്ല. അങ്ങനെ ഫുള്ള് കുതന്ത്രത്തിൽ കൂടെയാണ് ഈ ക്രിസ്ത്യൻ മതം അവർ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞങ്ങളുടെ മതത്തിൽ അത് എത്ര എത്ര നല്ല കാര്യമുണ്ട് പറഞ്ഞിട്ടൊന്നല്ല. അപ്പൊ ഇവിടെയും ചെയ്തത് അത് തന്നെയാണ്. ഇവിടെ അവരുടെ ലക്ഷ്യം മതം മാറ്റൽ തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എത്രയോ ആൾക്കാർ ആഫ്രിക്കയിൽ തന്നെ എത്രയോ ആൾക്കാർ പട്ടിണി കിടന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് നടക്കുന്നുണ്ട്. എന്താണ് ആഫ്രിക്കയിൽ നടത്തുന്നത്? ഇത്രയും പണമുള്ള ധനമുള്ള UAE വന്നിട്ട് ഈ പരിപാടി ചെയ്യുന്നത്? അതൊരു ചോദ്യമല്ലേ? ആഫ്രിക്കയിൽ ഇനിയിപ്പോ ഇവര് വല്ല ആഫ്രിക്കയിലത്തെ വല്ല സമ്പന്ന രാഷ്ട്രത്തിലാന്ന് കൂട്ടുക. എന്നാലും ആഫ്രിക്കയുടെ ചുറ്റുമുള്ള ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് തന്നെ അറിയാം, ഒരു ഭക്ഷണമൊന്നും ഇല്ലാതെ പുളിവെള്ളം കുടിക്കുന്ന കുറെ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തൊട്ടടുത്ത രാജ്യങ്ങളിലേക്ക് പോയ പോലെ ഇത് ഇത്രയും ധനമുള്ള ലോകത്തിനെ മുഴുവൻ സഹായിക്കുന്ന 195 രാജ്യങ്ങളിലെ ജനങ്ങൾ ജോലി ചെയ്യുന്ന, അപ്പൊ അത്രയും ധനം ഉണ്ടല്ലോ, അങ്ങനത്തെ രാജ്യത്തേക്ക് വരേണ്ട ആവശ്യം എന്താ ഉള്ളത്? എന്നിട്ട് അവിടെ വലിയൊരു ആശുപത്രിയിൽ പോയിട്ട് അവിടെ നല്ലൊരു ബെഡിൽ കിടക്കുന്ന ഒരു നല്ല ജോലിയൊക്കെ ചെയ്യുന്ന ആ പണക്കാരനെ ആൾക്ക് വേണ്ടിയിട്ട് ജീസസിനെ കുറിച്ച് പ്രാർത്ഥിക്കുക, അതിന്റെ ആവശ്യം എന്താ ഉള്ളത്? അപ്പൊ ഇത് മനുഷ്യസ്നേഹം എന്നല്ല. ഈ മുസ്ലിം രാജ്യത്ത് പോയിട്ട് ഞങ്ങള് ഒരു 1-2 ലക്ഷം ആൾക്കാരുടെ മതം മാറ്റി അടങ്ങുമെന്ന് പറഞ്ഞിട്ടുള്ള ഈ മിഷണറിമാരുടെ തന്ത്രമാണിതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ? സോറി, നിഷേധിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അത് മാത്രല്ല, ഈ UAE ലക്ഷ്യമിട്ടുകൊണ്ട് അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ നടക്കൂല, സൗദി അറേബ്യയിൽ പൊക്കി ജയിലിലിടും. ഇപ്പൊ UAE ആണ് കുറച്ച് നിയമങ്ങളൊക്കെ അയഞ്ഞ നിയമമുള്ളത്. അപ്പൊ UAE ആണ് ഇപ്പൊ അവരുടെ ലക്ഷ്യം. UAE മുഴുവൻ ക്രിസ്ത്യൻ രാജ്യമാക്കി മാറ്റിയിട്ട് വേണം പിന്നെ അടുത്ത കുവൈത്തിലേക്കും പിന്നെ ഖത്തറിലേക്കും ഒക്കെ പുതിയ മേച്ചിൽപ്പുറം കണ്ടെത്താൻ. അതാണ് ഈ ക്രിസ്ത്യൻ മിഷന്മാരുടെ ലക്ഷ്യം എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതിനൊരു അനുഭവം തന്നെ എനിക്കുണ്ട്. ഞാനിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ദുബായി പോയപ്പോ അത് നോമ്പുകാലാണ് കേട്ടോ, അതും നോമ്പുകാലാണ്. ആ നോമ്പ് കാലത്ത് പിന്നെ ഞാനവിടെ അങ്ങനെ ഒരു പിന്നെ ഈ അവിടെ ഈ തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടേ അവിടെ പുറത്തൊരു ഗാർഡൻ ഉണ്ട്, ഇവിടെ കറാമയിലൊരു ഗാർഡൻ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ എന്തൊക്കെ ചെറിയ ഇങ്ങനെ കുട്ടികളൊക്കെ കളിക്കുന്നു, എന്താ ലൈറ്റിങ്സ് ഒക്കെ വെച്ചിട്ട് എന്തോ ഒരു ഇതുണ്ട്, എന്തോ ഒരു യന്ത്രൂഞ്ഞാലോ എന്തൊക്കെ ഉണ്ട്. അപ്പൊ ആൾക്കാരവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഞാനവിടെ പോയിട്ട് ഇരുന്ന്, റൂമിൽ പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ ഇരുന്നപ്പോ പിന്നെ ഒരു ഫിലിപ്പീനി ഒരു ഗിറ്റാറൊക്കെ പിടിച്ച് വന്നിങ്ങനെ ഞാനിവിടെ ഇരിക്കട്ടെ എന്ന്. അപ്പൊ വലിയൊരു ബെഞ്ചാണ്, അതിൽ ഒരാൾക്ക് നല്ല 10 ആൾക്ക് ഇരിക്കാം. എന്നിട്ട് അതിൽ ആരും ഇരിക്കും, ഞാൻ മാത്രമേ ഇരിക്കുന്നുള്ളൂ. എന്നിട്ട് വന്നിട്ട് എന്നോട് ഞാനിവിടെ ഇരിക്കട്ടെ എന്ന്. എന്തോ ഒരു ഭവ്യത. അപ്പൊ ഞാൻ പറഞ്ഞ ഇങ്ങനെ ആക്കി ഞാൻ. അപ്പൊ മൂപ്പരോടെ ഇരുന്ന് എന്നിട്ട് പിന്നെ കുണു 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 പറഞ്ഞ മൂപ്പരെ എന്തൊക്കെയോ പാട്ടൊക്കെ തുടങ്ങി. അപ്പൊ ഞാന് പിന്നെ ഫോണിൽ ഇങ്ങനെ ഓരോന്ന് നോക്കിയിരിക്കുക, ഓരോ വാർത്ത, നാട്ടിലത്തെ വാർത്ത ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് You are from India, what's your name എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരിചയം നടിക്കല്. Which religion, do you know anything about Lord എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി. അപ്പൊ എനിക്ക് സംഗതി മനസ്സിലായി, മറ്റവനാ മിഷനറിയാ. നോമ്പ് കാലത്ത് മിഷനറി പ്രവർത്തനം നടത്തുക ഒരു മുസ്ലിം രാജ്യത്ത് നല്ല ധൈര്യമായിട്ട്. വേറെ വല്ല രാജ്യത്ത് നടക്കുവോ? ഇപ്പൊ ആ കൊമന്റ്സിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഹിന്ദു കിടക്കാന്ന് വിചാരിക്കുക, ഇന്ത്യയിൽ ഒരു ഹിന്ദു കിടക്കാണ് ആശുപത്രിയിൽ, കുറച്ച് മുസ്ലിങ്ങള് തലക്കെട്ടൊക്കെ ഉള്ള കുറച്ച് ആൾക്കാർ വന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ സമ്മതിക്കോ? അവിടെ വെച്ച് UAPA ചുമത്തി അകത്തിടൂലേ? നിങ്ങളൊരു പ്രാർത്ഥന ഇറങ്ങണ തീവ്രവാദികളെ പറഞ്ഞാൽ ആട്ടി ഓടിക്കൂലേ? ഇനി UAE തന്നെ ആണെങ്കിൽ കുറച്ച് പിന്നെ മറ്റൊരു രാജ്യത്തെ മുസ്ലിം പണ്ഡിതന്മാര് ഇതുപോലെ വന്നിട്ട് ക്രിസ്ത്യാനികൾ കിടക്കുകയാണ്, ഹിന്ദുക്കൾ കിടക്കണം, അവിടെ അങ്ങനെ കിടക്കുന്ന രോഗികളുണ്ടല്ലോ, ഹിന്ദു ക്രിസ്ത്യാനിയൊക്കെ ഉണ്ടല്ലോ. ആ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ കടത്തി വിടുവോ? ആ രോഗികൾ സമ്മതിക്കുമോ? അതെന്തോ ആദ്യം നോക്കട്ടെ. ആ രോഗികൾ പറയോ ആ മുസ്ലിങ്ങൾ വന്ന് പ്രാർത്ഥിക്കട്ടെ എന്ന് പറയോ? ഒരിക്കലും ഇല്ല. ഞാനിപ്പോ പറയുന്നത് രാഷ്ട്രീയ വശമാണ്, മതത്തിന്റെ വശമല്ല. കാരണം ഇന്നത്തെ സ്ഥിതി അങ്ങനെയാണ്. മുസ്ലിം രാജ്യത്ത് പോയി കെട്ടിക്കിടക്കുന്ന അന്യമതസ്ഥർക്കാണ് കൂടുതൽ വർഗീയത ഇപ്പോ. ഇന്ത്യയിലുള്ളവരിനേക്കാൾ കൂടുതൽ വർഗീയതയാണ് ഇപ്പൊ അവിടെ. അപ്പൊ അവരൊരിക്കലും കടത്തിവിടൂല അങ്ങനത്തെ സ്ഥലത്ത്. പിന്നെ ഇവരെങ്ങനെ കടന്നു വന്നു? രോഗിയോട് ചോദിക്കല്ലോ, റിസപ്ഷനിൽ ചോദിക്കും, ഇങ്ങനെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് കടത്തി വിടട്ടെ. അപ്പൊ പിന്നെ മൂപ്പരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ആ രോഗിക്ക് തന്നെ പറയല്ല, ഇനി വേണ്ട, എനിക്ക് ഭയങ്കര ഇതാണ്, എനിക്ക് ഇപ്പൊ തൽക്കാലം ഉറങ്ങണം, എങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒഴിവാക്കാലോ, നല്ല രീതിക്ക് തന്നെ ഒഴിവാക്കാലോ. ഉറങ്ങണം, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ മരുന്ന് കഴിച്ചാണ് എനിക്ക് റെസ്റ്റ് ഉണ്ടാവണം, ആ മരുന്നിന്റെ ഡോസ് കൊണ്ട് ഞാൻ ഉറങ്ങുന്നു എന്നതിലൊക്കെ പറയാം. പക്ഷെ അവിടെ ഭയങ്കര ഒരു മതസൗഹാർദ്ദവും, പിന്നെ എന്ത് മതസൗഹാർദ്ദമാണ് ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുന്നില്ല മതസൗഹാർദ്ദം? ഇത് എന്ത് മതസൗഹാർദ്ദമാണ്? കുഴപ്പമില്ല, അവർ വന്നിട്ട് പറയാണ് നിങ്ങളുടെ ചികിത്സ ഒക്കെ ഞങ്ങൾ ഫ്രീ ആയിട്ട് എടുത്ത്. അതൊക്കെ ഒരു മതസൗഹാർദ്ദം അല്ലെങ്കിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ സംഗതി ഇല്ലാതിരിക്കാൻ നല്ലത്. മതസൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം, മുസ്ലിങ്ങൾ കാണിക്കുന്ന സംഗതി ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. അതായത് ഒരു വെള്ളപ്പൊക്കം വന്നാൽ അവിടെ മതസൗഹാർദ്ദമല്ലല്ലോ കാണിക്കുന്നത്, മനുഷ്യ സൗഹാർദ്ദമാണല്ലോ കാണിക്കുന്നത്. മുസ്ലിങ്ങൾ ഓടിപ്പെട്ട് എല്ലാവരും സഹായിക്കുമല്ലോ. ലോക്ക്ഡൌൺ വന്ന് കോവിഡ് വന്ന് എല്ലാവരും ഓടിപ്പെട്ട് അവരവരുടെ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യും. ഹിന്ദുക്കളൊക്കെ എത്രയോ മരിച്ചിട്ട് അവിടെ ഇട്ട് ഓടി, ഹിന്ദുക്കളെ എടുത്ത് ഇട്ട് ഓടി കോവിഡിന്റെ സമയത്ത്. അവരെ എടുത്തിട്ട് ഹിന്ദു ആചാരപ്രകാരമാണ് അവരിനൊക്കെ സംസ്കരിച്ചത് ആ മൃതദേഹം. അതൊക്കെയാണ് മനുഷ്യ സൗഹാർദ്ദം എന്ന് പറയുന്നത്. എന്നിട്ട് അത് ചെയ്തിട്ട് ഏതെങ്കിലും മുസ്ലിം ഇന്നേ വരെ ആ ഞങ്ങൾ ഇതൊക്കെ ചെയ്തില്ലേ, നിങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക് വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഇതൊരു മനുഷ്യ സൗഹാർദ്ദമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഇത് വേണം, ഒരു മൊബൈൽ ഫോണിലോട്ട് കാണിച്ചാൽ പോരെ ഒരു പ്രാർത്ഥന, എന്നിട്ട് മാറി എന്ന് പറഞ്ഞിട്ട് പോയി. അതാണ് അതിലത്തെ ഏറ്റവും വലിയ പോയിന്റ്. ആ നിങ്ങളുടെ അസുഖമൊക്കെ മാറി. അപ്പൊ എന്താണ്, 100 ആൾക്കാരോട് ഇത് തന്നെ പറയാം, അതിൽ 10 ആൾക്കാർക്ക് അസുഖം മാറും. മാറുമ്പോ അവരെന്ത് വിചാരിക്കും, ആ ഇത് ജീസസ് തന്നെ ഉണ്ടോ എന്ന് വിചാരിക്കും. ആ ട്രിക്കാണ് കളിക്കുന്നത്. ഇതൊക്കെ നമുക്ക് അറിയാത്ത കേസാ. എന്നാലും ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ നോക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഇവിടെ ഓക്കെ, പിന്നെ ഇവിടെ ഒരാൾ പറയുന്നുണ്ട് അവന്മാർ ജീവിക്കാൻ പഠിച്ചവരാണ്. എന്താ അറിയാ മറ്റേ മിഷറിമാരെ. അബ്ദുൽ നാസർ, ഈ പാതിരിമാർ ലോകം മുഴുവൻ നന്നാക്കാൻ നടക്കുന്നവരല്ലേ? അവരുടെ മതം വളർത്താൻ വേണ്ടിയാണ്. അല്ല, പിന്നെ മുഴുവൻ നന്നാക്കാൻ വേണ്ടി നടക്കുന്നവരല്ല, അവരുടെ മതം വളർത്താൻ വേണ്ടിയാണ് നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവർ സത്യത്തിൽ പോകേണ്ടത് വത്തിക്കാനിലേക്കാ. അവിടെയാണ് ഇപ്പൊ ക്രിസ്ത്യൻ മതം മൊത്തം തകർന്നിട്ടുള്ളത്. വത്തിക്കാനിലാണ് ലോകത്തെ ഏറ്റവും വലിയ വലിയ ക്രിസ്ത്യൻ പള്ളിയുള്ളത്. അതിലേക്ക് പോകാനാളില്ല. എന്നാൽ ഇവർക്ക് അവിടെ പോയിട്ട് ക്രിസ്ത്യാനികളെ തന്നെ ക്രിസ്ത്യാനികളാക്കി കൂടെ? എന്തിനാണ് ഇപ്പൊ ഈ UAE മുസ്ലിം രാജ്യത്ത് വന്നിട്ട് ഇവരുടെ നാടകം കാണിക്കുന്നത്, ഇവരുടെ വലിയ നല്ല മനുഷ്യന്മാരെ കാണിക്കുന്നത്? അതൊരു ചോദ്യം തന്നെയല്ലേ? പിന്നെ ഇവിടെ കേരളത്തില് ഒരു മുസ്ലിം പെൺകുട്ടി ഒരു മുക്കിലൊന്ന് നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ വട്ടമേശ സമ്മേളനം കൂടി മീറ്റിംഗ്, PTA meeting, എന്നിട്ട് അതിൽ കുറെ ഗുണ്ടായിസം, അവിടെ ഒന്നും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെ നടത്തിയ ആൾക്കാരാണ് അവിടെ UAE പോയിട്ട് പിന്നെ പ്രാർത്ഥിക്കുന്നത് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ എന്താ അവസ്ഥ? പിന്നെ ഇവിടെ മുഹമ്മദ് കോയ, മുസ്ലിം വിഭാഗത്തിന് വേണ്ടി അമുസ്ലിങ്ങൾ പ്രാർത്ഥന നടത്തേണ്ട ആവശ്യം ഇല്ല എന്ന് പറയുന്നുണ്ട് ഒരാള്. അറ്റ് വേൾഡ്, പ്രാർത്ഥന നടത്തി കുരിശ് കൃഷി നടത്താനാണോ ഇവരുടെ പ്രാർത്ഥനയുടെ കുറവേ ഉള്ളൂ? ഒരു സംശയമില്ല, കുരിശ് കൃഷിനല്ല. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഈ ചോദ്യങ്ങൾ ചോദിക്കാലോ, എന്തിനാണ് ഇപ്പൊ ആശുപത്രിയിലേക്ക് കയറി വരുന്നത്? ഇവർക്ക് അത്ര ഉണ്ട് എന്നുണ്ടെങ്കിൽ UAE, ഒന്നാമത്തെ UAE police ഇത് അറിഞ്ഞാൽ എന്ത് ചെയ്യുന്നതാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. ആരെങ്കിലും പരാതി പറഞ്ഞു കൂട്ടുക. കാരണം ഇവിടെ UAE എന്ന് പറഞ്ഞാല് ക്രിസ്ത്യാനികൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാനുള്ള വിസ ഒന്നുമില്ല. അവിടെ എല്ലാ വിദേശികളും ഓരോ വിസയിലാണ്, മനസ്സിലായില്ലേ? അതായത് പ്രാർത്ഥിക്കാനായിട്ടൊരു വിസ, ഞങ്ങൾ UAE വരുന്നത് അവിടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഒരു വിസ ഒന്നും അവിടെ ഇല്ല. ഇതൊക്കെ ഓരോ ജോലിയിൽ വരുന്നവർ പിന്നെ കള്ളജോലിയിൽ ഫ്രീ വിസയിൽ വന്നിട്ട് പിന്നെ ഈ ചർച്ചുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ് മതം മാറ്റാൻ വേണ്ടിയിട്ട്. മുസ്ലിം രാജ്യത്ത് തന്നെ ഇറങ്ങിയിട്ട് മതം മാറ്റുകയാണ്. അല്ലെങ്കിൽ ആഫ്രിക്കയിൽ പോയി മതം മാറ്റിക്കൂടെ ഇവർക്ക്? ആഫ്രിക്കയിൽ തന്നെ ഇപ്പോ ക്രിസ്ത്യാനിറ്റി ഒക്കെ തകർന്നിരിക്കുകയാണ്, പിന്നല്ല ബാക്കിയുള്ളത്. അപ്പൊ അതൊക്കെ നന്നായിക്കൂടെ? പിന്നെ പിന്നെ വേറൊരാൾ പറയാണ്, ഇമ്രാൻ മൂപ്പർ പറയാണ്, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം. ഇക്ക് ഈദ് മുബാറക് എന്ന് പറയുന്നുണ്ട്. I am from Mangalore, Karnataka. Okay okay, Eid Mubarak. ഞാൻ നോമ്പാന്ന്, ഇന്ന് നോമ്പാണ്. ഇന്ന് എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് നോമ്പായിരിക്കും, നാളെയാണ് ഈദ്. പിന്നെ എല്ലാം ഒരു കളിയാണ് എന്ന് പറയുന്നുണ്ട് മുഹമ്മദ് ഹനീഫ്. നഫീസ, പിന്നെ ശരിയാണ്, അസുഖം വന്നാൽ ചികിത്സ നേടാൻ അല്ലേ അനുവാദം ആണ് ഇസ്ലാമിൽ ഉള്ളത് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാഡോ പറയുന്നുണ്ട് മത്തായി 7:1-22, 23 എന്താണോ അത്? മുഹമ്മദ് സിറാജുദ്ദീൻ ബാലൻസിങ് എന്ന് പറയുന്നത് എന്താണോ ബാലൻസിങ്? അപ്പൊ ഇതാണ് ഈ ഒരു വിഷയം. ഇങ്ങനെ ഒരാൾ ഒരു പ്രേക്ഷകൻ ഇട്ടപ്പോ എനിക്കൊരു സംശയം, ഇതെന്താ സംഭവം എന്ന് മനസ്സിലാവണ്ടേ? കാരണം UAE പോലത്തെ രാജ്യത്ത് എന്താണ് ഇപ്പൊ ഇവരുടെ ഇത്രയും വലിയൊരു ഒരു മതസൗഹാർദ്ദമൊക്കെ വരാൻ കാരണം എന്നാരും ചിന്തിക്കല്ലോ. അപ്പോ എന്ന് മാത്രല്ല, ഞാൻ ആ മറ്റേ കണ്ടുമുട്ടി പറഞ്ഞ ആളല്ലോ, മൂപ്പരോട് തർക്കിക്കാൻ തുടങ്ങിയ അവസാനം മൂപ്പര് പറയാണ് ജീസസ് അല്ലാതെ വേറൊരു ദൈവമില്ല എന്ന് പറയാ. എവിടെ UAE ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് ബാങ്ക് കൊടുക്കുകയാണ് 5 നേരം. അങ്ങനത്തെ രാജ്യത്തിൽ നിന്ന് പറയാണ് ജീസസ് അല്ലാതെ വേറെ ദൈവമില്ല എന്ന്. പിന്നെ ഞാൻ കുറെ ചോദ്യം ചോദിച്ചപ്പോ പിന്നെ തർക്കമായി, അവസാനം നീച്ച് ഓടി മൂപ്പര്. ഞാൻ ചോദിച്ചു ബൈബിളിൽ എവിടെയാണ് പിന്നെ ഈ 3 ദൈവം ഉണ്ടെന്ന് എവിടെ പറഞ്ഞെന്ന് കാണിച്ചു തരാൻ പറയാൻ മൂപ്പർക്ക് കഴിയുന്നില്ല, കാണിച്ചു തരാൻ കഴിയുന്നില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീ പിന്നെ ഈ 3 ദൈവമുണ്ട് 3 ദൈവമുണ്ട് പറഞ്ഞ് നടക്കണം എന്തിനാന്ന് ചോദിച്ചപ്പോ മൂപ്പര് പിന്നെ കണ്ണൊക്കെ തുറച്ചിട്ട് നോക്കുക, പേടിപ്പിക്കുക തന്നെ. അങ്ങനെ അതേസമയം അപ്പുറത്ത് വേറെ ഏതൊക്കെ പെണ്ണുങ്ങളെ പോയിട്ട് മുസ്ലിം പെണ്ണുങ്ങളെ തന്നെ പോയിട്ട് മതം മാറ്റലും കഴിഞ്ഞ് അയാളുടെ ഭാര്യ മതം മാറ്റിക്കൊണ്ടിരിക്കുക അവിടെ അപ്പുറത്ത്. അപ്പൊ പറഞ്ഞു പറഞ്ഞു വരുമ്പോ പിന്നെ ആദ്യം ഇങ്ങനെ ഇത് വേണല്ലോ, ഒരു റപ്പോർട്ട് വരുത്തണ്ടേ, അതിന് വേണ്ടിയിട്ട് മൂപ്പർ ഇങ്ങനെ ഓരോ പറഞ്ഞു പറഞ്ഞിട്ട് എന്റെ വൈഫ് ഇത് അവിടെ പറയുന്നു പിന്നെ മതം മാറ്റുന്നുണ്ട് പറഞ്ഞിട്ട് മൂപ്പര് തന്നെ അങ്ങനെ പറയുന്നു. അപ്പൊ അവിടെ കുറെ ആൾക്കാരെ മതം മാറ്റി ഓൾറെഡി സ്ത്രീകളെ, അങ്ങനത്തെ കുറെ ടീം. അതിൽ ഹിന്ദുക്കളെയും മതം മാറ്റി, അവിടെ കുറെ ഹിന്ദുക്കളുണ്ട് ഇരുന്നിരുന്നു, അവരെയും മതം മാറ്റി. ഇതാണ് അവസ്ഥ. മതം മാറ്റലാണ് ലക്ഷ്യം, അല്ലാതെ ഇത് ഇപ്പൊ പ്രാർത്ഥിച്ചിട്ടൊന്നല്ല. മതം മാറ്റി കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടും തോന്നുന്നുണ്ട് ഈ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നേ, വലിയ വലിയ രാജ്യങ്ങളിൽ നിന്ന്. അവിടെയൊക്കെ ക്രിസ്ത്യാനിറ്റി തകർന്ന്, അമേരിക്കയിലും വത്തിക്കാനിലൊക്കെ തകർന്ന്, എന്നിട്ട് അവിടുന്ന് പൈസ വരിക UAE-യിലും ഇന്ത്യയിലും ക്രിസ്ത്യാനിറ്റി വളർത്താൻ. ഒന്ന് ചിന്തിച്ചു നോക്കണം, എന്തൊരു വൈരുദ്ധ്യമാണല്ലേ. അപ്പൊ അതാണ് കളി, വേറെ ഒന്നും തന്നെയില്ല. അപ്പൊ ഇതാണ് ഈ ഓരോ വീഡിയോയിൽ പറയാനുള്ളതും ഈ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഇടുക, അപ്പൊ ഞാൻ പിന്നീട് വന്ന് വായിക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.